ഹലോ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. അയ്യോ എന്റെ കോലിരിക്കുന്നു നോക്കി. 2 ദിവസം ഓട്ടം ഓട്ടം ഓട്ടം, വീട്ടിലിരുന്നിട്ടില്ല, അലച്ചിലോ അലച്ചിലായിരുന്നു കേട്ടോ. 2 ദിവസം എന്ന് പറയുന്നത് കാര്യങ്ങൾ കാര്യങ്ങൾ തീർക്കുക. നമ്മുടെ വളക്കാപ്പ് ഫംഗ്ഷൻ ആണെന്ന്. അപ്പൊ വളക്കാപ്പിൻ്റെതായിട്ടുള്ള തിരക്കിന്റെ ഓട്ടത്തിന്റെ ഇതൊക്കെ ഉണ്ട്. ഇത് പക്ഷെ ഉറങ്ങി എഴുന്നേറ്റ് എന്റെ രാവിലെ 5 മണിക്ക് എഴുന്നേറ്റ് പോരുവാണ്. നമ്മുടെ ഫംഗ്ഷൻ നടക്കുന്നത് കുന്നത്തൂർമന റിസോർട്ടിലാണ്, ഗുരുവായൂർ കുന്നത്തൂർ മനയിലാണ്. അമ്മേ, എനിക്ക് ഇനി എങ്ങനെ മേക്കപ്പ് ചെയ്തിരിക്കും, എങ്ങനെ ഉറങ്ങാതിരിക്കും എന്നൊന്നും എനിക്കറിയില്ല. രാവിലെ ഞാനും ഡോണിയും കൂടി ഇറങ്ങി ഇപ്പൊ ദേ പോയിക്കൊണ്ടിരിക്കുകയാണ്. മൈലാഞ്ചിയുടെ സ്റ്റെയിൻ നോക്കി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കൈകൊണ്ട് നമ്മൾ കഴുകാൻ പാടില്ലല്ലോ, പക്ഷെ ഞാൻ കുറേ കൈയൊക്കെ കഴുകിയിട്ടുണ്ടായിരുന്നു, എന്നാലും സ്റ്റെയിൻ ഉണ്ട്. പിന്നെ എന്റെ പൊതുവേ ഞാൻ പറഞ്ഞിട്ടില്ല, എന്റെ കയ്യിലും മൈലാഞ്ചി സ്റ്റെയിൻ വരത്തില്ല. എനിക്ക് ഇന്നേ വരെ അങ്ങനെ സ്റ്റെയിൻ കറക്റ്റായിട്ട് വന്നിട്ടില്ല, ഒരു ഇതിലും വന്നിട്ടില്ല. പക്ഷെ അടിപൊളി ഡിസൈനായിരുന്നു. എനിക്ക് അതാ സങ്കടം എന്റെ കൈയുടെ, കാരണം കൈ ഇട്ടു മൈലാഞ്ചി ഇട്ടുകൊണ്ടിരിക്കുമ്പോഴേ കൈ വയ്യർക്കും എന്റെ, അതുകൊണ്ട് വരില്ല എന്നറിയാം. ഇത്രയും നല്ല ഡിസൈൻ ചോക്കാത്തത് എന്റെ സങ്കടം. അപ്പം നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നിരുന്നത് രാവിലെ ഇപ്പം നമ്മൾ ഇറങ്ങി, ഇനി ഞങ്ങളെ ഡ്രോപ്പ് ചെയ്തിട്ട്, ഞങ്ങൾ ഡ്രോപ്പ് ചെയ്യും, ഡ്രോപ്പ് ചെയ്തിട്ട് ഉമ്മാടെ കോള് വരുന്നു. 1 മിനിറ്റ്. ഹലോ, ഞങ്ങൾ 5 മിനിറ്റിലെത്തും. ഞങ്ങൾ അപ്പം കഴിക്കാം. അപ്പം കഴിച്ചു, ഞാൻ അപ്പമൊക്കെ കഴിച്ചു. ശരി, ഓക്കെ ഓക്കെ, ആ ഓക്കെ ഓക്കെ ശരി. ഞാൻ അപ്പം എന്താ പറഞ്ഞുകൊണ്ടിരുന്നത് നമ്മൾ? അപ്പം ഞാനും ടോണി അവിടെ ഇരിക്കും, നമുക്ക് മേക്കപ്പും സാധനങ്ങളൊക്കെ ആയിട്ട്. ടോണി ഞങ്ങളെ അവിടെ ആക്കിയിട്ട് തിരിച്ചു പോവും. കാരണം നമ്മളവിടെ നിന്ന് നമ്മളെ ഫാമിലിയും എല്ലാവരും വരുന്നത് ഒരു 9:30 കൂടിയിട്ടല്ലേ ടോണി? 9:30 കൂടിയിട്ട്. അപ്പം എല്ലാവരും ആ സമയത്ത് ആവുള്ളൂ. ഞാനും ടോണിയും മാത്രമായിരിക്കും അവിടെ ഉണ്ടായിരിക്കുക, സംഭവം ഉണ്ടായിരിക്കും. നമുക്ക് എന്തായാലും പോവാം.
ഇവിടെയാണ് നമ്മൾ കയറിയത് കേട്ടോ ഫുഡ് കഴിക്കാൻ വരുന്ന വഴിക്ക് ഒരു കുഞ്ഞൊരു ഹോട്ടൽ. എല്ലാം ഒന്നും തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല, കാരണം ആ സമയമായ കാരണം ഒന്നും ഉണ്ടായിരുന്നില്ല. എനിക്ക് അവസാനം കിട്ടിയത് അപ്പം ചട്നിയാണ് കിട്ടിയത്. എന്തെങ്കിലും കഴിക്കണമല്ലോ, അല്ലെങ്കിൽ വയറ് നല്ലപോലെ കാളും. അങ്ങനെ ഞാൻ വയറല്ല, എന്താണ്, അപ്പവും ചട്നിയും കട്ടൻ ചായയും ഞാൻ കുടിച്ച്. ഡോണ കഴിച്ചത് പഴംപൊരിയും അങ്ങനത്തെ എന്തൊക്കെയോ സാധനങ്ങളാണ് അവർ കഴിച്ചത്, പഴംപൊരിയും കാര്യങ്ങളൊക്കെ. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ കുന്നത്തൂർ മനയിൽ പോയി. ഇവിടുന്ന് ആകെ 3 കിലോമീറ്റേഴ്സേ ഉണ്ടായിരുന്നുള്ളൂ പിന്നെ അങ്ങോട്ടേക്ക്. അങ്ങനെ നമ്മൾ കുന്നത്തൂർ മന എത്തി. ഇവരിവിടെ ഫസ്റ്റ് ടൈമാണ് വന്നേക്കുന്നത്, ഞാൻ ഫസ്റ്റ് ടൈമല്ല. പക്ഷെ നമ്മുടെ പരിപാടിയുടെ ഒന്നും തന്നെ ഞാൻ അറിയുകയും കണ്ടിട്ടും ഉണ്ടായിരുന്നില്ല. എല്ലാം ഞാൻ കംപ്ലീറ്റ് ഈവൻറ്റ് മാനേജ്മെൻറ്റിനെ അറിയിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം എന്റെ മുഖത്തൊരു നല്ല ക്ഷീണം കാണുന്നില്ലേ, അതിന്റെ ക്ലൈമാക്സ് ഇപ്പം എത്തുട്ടോ. ഈ ക്ഷീണം വെറുതെ ആയിരുന്നില്ല. എനിക്ക് നമ്മളെ പരിപാടി തുടങ്ങണേക്കാൾ മുമ്പ് വൻ സീനായിട്ടുണ്ട്. അത് ഞാൻ തുടരെ പറയാം. ഞാൻ ലോ പ്രഷറായി തല കറങ്ങുക, തലകറങ്ങി ബ്ലാക്ക് ഔട്ട് ആവുകയൊക്കെ ചെയ്തു.
മന എത്തിയിട്ടോ. ഇവിടെ തുടങ്ങിയിട്ടുണ്ട്, ഡെക്കറേഷൻസിൻ്റെ ഒക്കെ പണി തുടങ്ങിയിട്ടുണ്ട്. ഞാനിപ്പോൾ കാണിക്കുന്നില്ല, ഫുള്ളായിട്ട് കാണിക്കുന്നില്ല, എന്നാലും ചുരുങ്ങിയൊരു ഇത് കാണിക്കാം. ഇത് ഇവിടെ പണി തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഏത് ഭാഗത്തേക്കാ പോണ്ടേന്ന് നോക്കി നോക്കട്ടെ. ഇങ്ങനെ വേണമെന്ന് പറഞ്ഞിട്ട്.
ഇതെല്ലാം ഫ്രഷ് ആണോ? അല്ലല്ലോ.
ഇതെല്ലാം പ്രശ്നമാണ്.
ആണോ?
ആ, പിന്നെ
ഓ, അല്ല, അന്ന് അവര്, അല്ല, അവര്
അല്ല, ഞാൻ പറഞ്ഞു നമുക്ക് അത്ര പിശുക്ക് കാണിക്കണ്ട, കുറച്ചൊക്കെ നമുക്ക് ലാഭകരം.
നമ്മളെ വളകളെല്ലാം കിട്ടിയിട്ടുണ്ടല്ലേ?
ആ
ആ
ഇവിടുന്ന് പറിച്ചാണോ നമ്മൾ കയ്യിലിടുന്നത്?
അല്ലതാ താഴെ ഇനി നമുക്കുണ്ട്.
തമാശക്കാർ.
ഇതല്ലല്ലോ നമ്മളിടുന്ന വള.
ഏത്? അല്ലല്ല, അത് അവര് ബാക്കി വരുന്നത് ഇങ്ങനെ വെക്കുന്നു പറഞ്ഞു.
നമ്മുടെ
നമ്മുടെ വള ഇങ്ങനെ നിരത്തി വെക്കും, ബാക്കി ട്രേസിൽ.
അത് കുറേ ഇത് ഇങ്ങനെ കിട്ടും. എന്താ വളരെ.
ഇതെന്താ ഇതിനകത്ത്? ഇതൊരു കളല്ലേ?
അത് വളയാ.
വള കിലുക്കണ കുഞ്ഞോള്.
അത് ഞാൻ പിടിക്കാടാ, അത് ഞാൻ പിടിക്കാം. എന്നാ നീ അങ്ങനെ പിടിക്കും,
നീ ഇതെടുത്തോ. അതാകുമ്പോ കൈയുണ്ട് പിടിക്കാൻ. പിടിക്കാൻ പറ്റുമോ? പറ്റുമോ?
ഇങ്ങനെ പിടിക്കാൻ.
നിനക്കൊരു ലോഡിങ്ങാളിയാണ് വേണ്ടിയിരുന്നല്ലേ? ഇതെടുക്കാനാണ് ഞാൻ UK ഇങ്ങോട്ട് വന്ന് കെട്ടിയെടുത്തിട്ട്.
ഈ ഒരു യൂണിയൻകാരനല്ല എനക്ക് വേണ്ടേന്ന്. തുടങ്ങുന്നത് 11 മണി, 10 മണിക്ക് നമ്മളെ വീഡിയോഗ്രാഫേഴ്സും ഫോട്ടോഗ്രാഫേഴ്സും.
ഇത് ഇതായിരിക്കും.
എന്താടാ
ഇത് ഭയങ്കര വലുപ്പമായിരിക്കും മുഖത്ത്.
പക്ഷേ നോക്കണം,
ഇതായിരിക്കും. കണ്ടോ മുഖം
കുറച്ച് കയറ്റി അടിച്ചല്ലോ.
ഭയങ്കര വലുതാ.
ഭയങ്കര വലുതാ. അത് അത് പിന്നെ അത് മതി.
അത് കുഴപ്പമില്ല.
അതെ, മൂക്കുത്തി വേണമെങ്കിൽ ഇട്ടാ മതി കേട്ടോ. വല്ലാതെ വലുപ്പം. ദൈവേ, 7:30 ആവുമ്പോഴേക്ക് എത്താന്നാ പറഞ്ഞത്.
അങ്ങനെ നമ്മുടെ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്തു. നമ്മുടെ ഓർണമെൻറ്റ്സും കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചു. ഗോൾഡൻ കപ്പാണ് ഓർണമെൻറ്റ്സ്. നമ്മുടെ ഈ ബ്ലൗസ് ഇപ്പോൾ കാണാൻ പറ്റില്ല, ഫുള്ള് കാണിച്ചു തരാം കേട്ടോ. ആത്മാ ഡിസൈനേഴ്സാണ് നമ്മുടെ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. അടിപൊളിയായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഞാൻ പോയിട്ടൊന്നുമില്ല, ഞാൻ ജസ്റ്റ് ഇവിടുന്ന് വീട്ടിൽ നിന്ന് മെഷർമെൻറ്റ്സ് അയച്ചു കൊടുത്തിട്ടേ ഉള്ളൂ. പെർഫെക്റ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ മേക്കപ്പ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് സി മേക്ക് ഓവേഴ്സാണ്. സി മേക്ക് ഓവേഴ്സിൻ്റെ ഒരുപാട് മേക്കപ്പ് ഞാൻ കണ്ടിട്ടുണ്ട്. ലാസ്റ്റ് തനി മലയാളിയുടെ വളക്കാപ്പിൻ്റെയും സി മേക്ക് ഓവേഴ്സ് ആയിരുന്നില്ലേ, അങ്ങനെയായിരുന്നു.
എന്റെ മുഖത്താണ് ചിരിയൊന്നും വരുന്നില്ല.
അപ്പോൾ എന്നെ ഇങ്ങോട്ട് കോണ്ടാക്ട് ചെയ്തപ്പോൾ ഞാൻ പിന്നെ ഡബിൾ ഓക്കെയാണ് പറഞ്ഞത്. ഓ ശരി, നമുക്ക് മേക്കപ്പ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട്.
ഓക്കെ ഓക്കെ, ഞാൻ വിളിക്കാം കേട്ടോ. നോക്കി.
എനിക്ക് പോയിട്ട്
അയൺ ബോക്സ് നമുക്കിപ്പോ ലാഗാക്കിട്ടുണ്ട്.
എടാ അയൺ ബോക്സ്, അയൺ ബോക്സ് ഇസ്തിരിപ്പെട്ടി.
എടാ, അയൺ ബോക്സ് ഉണ്ടെന്നെ. ആ മോളെ ചതിക്കല്ലേ, നീ വാടാ പ്ലീസ്.
എനിക്ക് വേറെ ആരുമില്ല എന്ന് പറയൂ, ഞാൻ വഴിയാധാരം.
ഞങ്ങൾക്ക് വേറെ ആരുമില്ല, ഞങ്ങൾ മൂന്ന് അനാഥകൾ മാത്രമേ ഉള്ളൂ ഇവിടെ. കയ്യാനായി. എനിക്കിനി ഹെയർ സ്റ്റൈൽ ചെയ്യാനുള്ളോ?
ഞങ്ങളുടെ മേക്കപ്പ് കഴിഞ്ഞ് സത്യത്തില്.
ഇല്ല, ഞങ്ങൾക്ക് ഒരു 11:30 ആകുമ്പത്തേക്കും 12 മണി ആകുമ്പത്തേക്കും ഫിനിഷ് ചെയ്ത് തന്നു. വേഗം നീ വരും.
പുറന്നാ കാണിക്കുന്നത്.
വിളിച്ചു.
പക്ഷെ ഇത്രയും ടെൻഷൻ അടിച്ചിട്ടും
പക്ഷേ ഇത് ഉടുക്കണ നോർമൽ ഇതിൽ ഉടുക്കണ പോലെയല്ല, മനസ്സിലായ?
വയറ് അടീക്കാക്കിയിട്ട്, കാരണം വയറ് ഇപ്പൊ എനിക്ക് അത്ര മാത്രമേ ആ വയറ് കാണൂലോ, നമുക്ക് വയറ് കുറച്ച് കാണല്ലോ,
ആ ആ വയറ് കാണുമല്ല. ആ വയറ് ഇപ്പൊ കുഞ്ഞു വയറല്ലേ, വലിയ വയറെല്ലാം എടുത്ത് കാണിക്കും. പക്ഷെ ഈ സാരി ഉടുക്കുമ്പോ അതിൻ്റെതായ രീതിയിൽ ഇങ്ങനെ കുറച്ച് കാണുന്ന പോലെ.
കാണുന്ന പോലെ. ഇനി എൻ്റെ മുഖത്ത് ടെൻഷൻ ഇനി കണ്ടു തുടങ്ങാം. കാരണം നമ്മുടെ മേക്കപ്പ് കഴിഞ്ഞു. നമ്മുടെ പരിപാടി തുടങ്ങുന്നത് 11 മണിയായിരുന്നു. ഒരു 10, 10:15 നമ്മൾ അറിയുന്നത്. നമ്മുടെ ഡ്രേപ്പിസ്റ്റ് ദൈറയായിരുന്നു. ഡ്രേപ്പിസ്റ്റ് ദൈറ എൻ്റെ വെറും അബദ്ധം കൊണ്ടും എൻ്റെ തെറ്റുകൊണ്ടും ഞാൻ അയച്ച ലൊക്കേഷൻ മാറിപ്പോയി. ഞാൻ അയച്ചത് എൻ്റെ തൃശ്ശൂർ അവിടുത്തെ വീടിൻ്റെ ലൊക്കേഷനായിപ്പോയി അയച്ചത്. നമ്മൾ ഗുരുവായൂർ കുന്നത്തൂർ മനയെ വെച്ചിട്ടായിരുന്നു നമ്മുടെ പരിപാടി ഉണ്ടായിരുന്നത്. അത് ഞാൻ മാറിപ്പോയി. അങ്ങനെ ദൈറ ഞങ്ങളെ ഒരു പകുതിക്ക് വെച്ച് വിളിക്കുകയാണ്, വീടിൻ്റെ മുന്നിലുണ്ട്, നിങ്ങളെവിടെയെന്ന് ചോദിച്ചിട്ട്. അപ്പോഴാണ് മനസ്സിലാവുന്ന സ്ഥലം മാറിപ്പോയി എന്നുള്ളത്. എനിക്ക് വിഷമായിപ്പോയി. ദൈറയാണെങ്കിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്താ പറയുക, അവർക്ക് ഇന്ന് ഒരു ഉച്ചക്കൊരു എറണാകുളത്തൊരു ഫംഗ്ഷൻ ഉണ്ട്, ഈ സാരി എടുത്തിട്ട് വേണം വേഗം പോകാനെന്നൊക്കെ ഉള്ളത്. അതുകൊണ്ട് എനിക്ക് ഇങ്ങോട്ടേക്ക് വരാൻ നിർബന്ധിക്കാനും പറ്റില്ല. ഇനി നിർബന്ധിച്ചാലും അവർക്ക് വരാൻ പറ്റില്ല, കാരണം ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. എനിക്ക് ടെൻഷനായിപ്പോയി, കാരണം സാരി എടുക്കണ്ടേ. കാരണം ഇങ്ങനത്തെ സാരിയായ കാരണം നമുക്ക് നല്ല രീതിക്ക് എടുത്തില്ലെങ്കിൽ അതിൻ്റെ ഒരു ഭംഗിയും നമുക്ക് കിട്ടത്തില്ല. അപ്പം സാരി ഈ അവസാന നിമിഷം നമുക്ക് എവിടുന്ന് ഒരു ഡ്രേപ്പിസ്റ്റിനെ കിട്ടും? നമുക്ക് ഈ ലാസ്റ്റ് മോമെൻറ്റിൽ ഡ്രേപ്പിസ്റ്റിനെ കിട്ടില്ലല്ലോ. അതാണ് നിങ്ങൾ കണ്ടിരുന്നത്. ഈ നമ്മുടെ സീ മേക്ക് ഓവേഴ്സും ഡോണിയും എല്ലാ ഡ്രേപ്പിസ്റ്റുകളെയും വിളിച്ച് നോക്കുന്നുണ്ടായിരുന്നു. ഒന്ന് വരുമോ, ഒന്ന് വരുമോ, വരുമോ, അത്രക്കും റിക്വസ്റ്റ് ചെയ്ത് അങ്ങനെ ഓരോരുത്തരെ ഓരോരുത്തരെ വിളിച്ച് വിളിച്ച് വിളിച്ചാക്കിയാണ്. എന്നോട് പറഞ്ഞ്, നീ ടെൻഷൻ അടിക്കല്ലേ, നീ ടെൻഷൻ അടിക്കണ്ട, നമുക്കൊക്കെ സെറ്റാവാം, നീ ഒന്നും പേടിക്കണ്ട, നമുക്ക് ടെൻഷൻ ആവണ്ട. കാരണം ഞാൻ മുഖത്ത് എന്നോട് കുറേ പേര് ചോദിച്ച് എന്തായിരുന്നു മുഖത്ത് ഇത്രയും സ്ട്രെസ്സ്, എന്തായിരുന്നു ഇത്രയും വിഷമം എന്നൊക്കെ ഉള്ളത്. ഒന്ന്, അംജുക്ക കൂടെ ഇല്ലാത്തതിൻ്റെ വിഷമം ഭയങ്കരമായിട്ടുണ്ട്. അംജുക്കയുടെ വിഷമം, അംജുക്കില്ലാത്തതിൻ്റെ വിഷമം എന്ന് വെച്ചാൽ എങ്ങനെയാണെന്ന് പോലും എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
അത്ര അത്ര വിഷമമുണ്ടായിരുന്നു. അവൻ്റെ ഓരോ കോള് കഴിയുമ്പോൾ എനിക്ക് എൻ്റെ ഉള്ളിലിങ്ങനെ പെടക്കിയിരുന്നു. അപ്പം എന്തുകൊണ്ടാണ് ഇവിടെ ഫംഗ്ഷൻ നടത്താന്ന് വെച്ചാൽ ഞങ്ങളായിട്ട് പ്ലാൻ ചെയ്തതാണ്. 5-ാം മാസം അല്ലെങ്കിൽ 7-ാം മാസമാണ് ഈ വളക്കാപ്പ് നടത്തുന്നത്. അപ്പം നമുക്കിനി അംജുക്ക പോകുമ്പോൾ നമ്മളിനി ഡെലിവറി ടൈമിലായിരിക്കും അംജുക്ക വരാമെന്നുള്ളൊരു ഇതായിരുന്നു. അംജുക്ക വന്നത് 4-ാം മാസം. 4-ാം മാസത്തിൽ നമുക്ക് ഒരിക്കലും ഫംഗ്ഷൻ വെക്കാൻ പറ്റത്തില്ല, കാരണം എനിക്ക് വയറും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ അത് മാത്രമല്ല 4-ാം മാസത്തിൽ ആരും വെക്കത്തൂല വളക്കാപ്പ്, അതുകൊണ്ട് വെക്കാൻ പറ്റില്ല. പിന്നെ ഞങ്ങൾ വിചാരിച്ചിരുന്നത് അംജുക്ക് ഡെലിവറി ടൈമിൽ നാട്ടിൽ വരുന്നതായിരുന്നു. അപ്പോൾ നമ്മൾ ഫുള്ള് ഇങ്ങനൊരു ഫംഗ്ഷൻ വെക്കണം എന്ന് ഞങ്ങൾക്ക് നിർബന്ധമായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഫുള്ള് അറേഞ്ച് ചെയ്ത്. പിന്നെയാണ് അതാണ് അംജുക്ക് ഇല്ലാത്തത്. അല്ലെങ്കിൽ നമുക്ക് ആ ഒരു മൊമെൻറ്റ് മിസ് ചെയ്യില്ല. ഇത് നമ്മളെ ബേബിക്ക് പിന്നീട് കാണിച്ചു കൊടുക്കാനുള്ളൊരു മൊമെൻ്റ് അല്ലേ. അപ്പം അംജുക്ക് ഇല്ലാത്തതിൻ്റെ ഒരു ഇതുണ്ട് ഭയങ്കരമായിട്ട്. സെയിം ടൈം നമുക്ക് ഡ്രേപ്പിസ്റ്റ് ഇല്ല, സാരി എടുക്കാണ്ട് നമുക്ക് പരിപാടിക്ക് ഇറങ്ങാൻ പറ്റത്തില്ലല്ലോ. അങ്ങനത്തെ ഒരു ഇത് എനിക്ക് പിന്നെ പതുക്കെ പതുക്കെ ഇങ്ങനെ തളർച്ച വന്ന് തുടങ്ങുന്നുണ്ടായിരുന്നു. എനിക്ക് എന്തോ എനിക്കിങ്ങനെ തല കറങ്ങുന്ന പോലെ എനിക്കുണ്ടായിരുന്നു. ഞാൻ ഇതിൻ്റെ ഇടയിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ജ്യൂസ് കുടിച്ചു ഒക്കെ ഉണ്ട്. എന്നിരുന്നാൽ പോലും സ്ട്രെസ്സും ടെൻഷനും കാരണമാണെന്ന് തോന്നുന്നുണ്ട്, വിഷമം കാരണമാണെന്ന് തോന്നുന്നുണ്ട്, തല ഇങ്ങനെ കറങ്ങുന്നുണ്ടായിരുന്നു. എന്നാലും അത്രയ്ക്ക് ഉണ്ടായിരുന്നില്ല. പിന്നെ ഉമ്മയും വീട്ടുകാരും ഒക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ തൃശ്ശൂരായ കാരണം നമുക്ക് ഗസ്റ്റുകളൊക്കെ നമുക്ക് വിളിച്ച് കൊണ്ടുവരാൻ വരെ കഴിഞ്ഞു. അപ്പം ഞാനും ഡോണിയും ടോണിയാണ് ഫസ്റ്റ് വന്നത്. ഞങ്ങളെ ഇറക്കിയിട്ട് ടോണി തിരിച്ചു പോയി ബാക്കി ഗസ്റ്റുകളൊക്കെ വിളിച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങൾ 3 പേര്, ഈ മേക്കപ്പ് ആർട്ടിസ്റ്റും ഡോണിയും ഞാനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ.
ഇതിലേക്കും.
അടിപ്പാവാട ഇടണം, അടിപ്പാവാട ഇട്ട് നിൽക്കാം അല്ലേ?
ആ, അപ്പൊ കുറച്ചും കൂടെ വൃത്തിയുണ്ടാവും.
ഇത് മറ്റേ കാശിക്കൊക്കെ പോണ പോലെ
ഇതങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാണ്ടായി.
പുതിയ സ്റ്റൈലാന്ന്.
സാരി ഉടുത്തിട്ടില്ലല്ലോ കല്യാണത്തിന്, പട്ട് സാരി.
ഞാൻ സാരി എടുത്തിട്ടില്ല, ഒരു ഫംഗ്ഷനും സാരി എടുത്തിട്ടില്ല ഞാൻ.
ആ,
നല്ല ഭംഗിയുണ്ടാവും പ്ലീറ്റ് ചെയ്ത് വരുമ്പോൾ.
ഇങ്ങനെ ഓ,
മഞ്ഞയുടെയും ഇതിൻ്റെയും ഒരുമിച്ചുള്ള ആ ഭംഗി.
അതിങ്ങനെ വരുമ്പോ കറക്റ്റിന് കിട്ടും.
ഓക്കേ, എനിക്ക് എടുത്തു പറയാനുള്ളത് നമ്മുടെ മേക്കപ്പ് സി മേക്ക് ഓവേഴ്സ്. ഞാൻ ഇൻസ്റ്റാഗ്രാം പേജ് എന്തായാലും മെൻഷൻ ചെയ്യുന്നുണ്ടാവും. സാരി ഞാൻ പ്രത്യേകം പറയേണ്ട ആവശ്യം വരത്തില്ല, എം ലോഫ്റ്റ് ആണ് നമ്മുടെ സാരി എനിക്ക് ആക്കിയേക്കുന്നത്. ഞാൻ പോയിട്ടില്ല, ഞാൻ പോയി പർച്ചേസ് ചെയ്ത് നടത്തിയിട്ടില്ല, ഒന്നും നടത്തിയിട്ടില്ല. ജോയൽ എന്നോട് പറഞ്ഞ് കുറേ എനിക്ക് കാണിച്ചെന്ന് ജോയൽ പറഞ്ഞു ഇതാണ് ഏറ്റവും ബെസ്റ്റ് എന്ന് എനിക്ക് തോന്നുന്നത്, ഇത് എടുത്തോ ധൈര്യം. ഞാൻ പറഞ്ഞു ജീവിതത്തിൽ ഞാൻ ഇന്നേ വരെ മഞ്ഞ ഡ്രസ്സ് ഞാൻ എടുത്തിട്ടില്ല, ഉടുത്തിട്ടില്ല, അതുകൊണ്ട് എനിക്ക് ഭംഗി ഉണ്ടായിരിക്കും എന്ന് പറഞ്ഞു. നല്ല ഭംഗിയുണ്ട്. എനിക്ക് വീഡിയോയിൽ എത്രത്തോളം ഭംഗിയുണ്ടാവില്ല, പക്ഷെ നമുക്ക് ശരിക്കും ഫോട്ടോഗ്രാഫേഴ്സും വീഡിയോ അവരെ ഇതിൽ കറക്റ്റ് കാണാം, നല്ല ഭംഗി.
പിന്നെ എടുത്തു പറയേണ്ടത് ഡോണനെ എടുത്ത് പറയണം. കാരണം വേറെ ഒന്നുമല്ല, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് ഡോണ. എനിക്കിപ്പോൾ ഇത്രയും നേരെ ഫുൾ ടൈം കൂടെ നിന്ന് എല്ലാത്തിനും ഓടി നടന്ന് അവൾ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുക. രാവിലെ എൻ്റെ കൂടെ 5 മണിക്കും ഇറങ്ങി വന്ന് അവൾ അവളുടെ ഡ്രസ്സ് ആ ഇട്ട് വന്ന പോലെ ഇരിക്കുക. ഫംഗ്ഷൻ തുടങ്ങാൻ 5 മിനിറ്റേ ഉള്ളൂ. ഡോണ മേക്കപ്പ് ഇട്ടിട്ടില്ല, സാരി ഇട്ടിട്ടില്ല, ഒന്നും ഇട്ടിട്ടില്ല. ഇതിൻ്റെ പുറകെ ഇങ്ങനെ ഇരുന്ന് നടക്കുകയായിരുന്നു. പിന്നെ ജ്വല്ലറി എൻ്റെ പൊന്നി അടിപൊളിയായിട്ടില്ലേ ജ്വല്ലറി ഒരു സൂപ്പറായിട്ടുണ്ട്. നമ്മളെ ഗോൾഡൻ കപ്പാണ്. അതും ഞാൻ പോയി മേടിച്ചിട്ടില്ല, ഞാൻ പോയി മേടിച്ചിട്ടില്ല ഗോൾഡൻ കപ്പിൽ നിന്ന്.
അടുത്തെന്തെങ്ങനെ കാണിച്ചു.
അവർ എനിക്ക് ഇതേപോലെ വീഡിയോ കോൾ വഴിയും ഫോട്ടോ വഴിയും ഒക്കെ എനിക്ക് പല പല അവരെ പല ബ്രാഞ്ചസിൽ നിന്ന് എടുത്ത ഓർണമെന്റ്സ് എനിക്ക് അവർ സെറ്റ് ചെയ്തിട്ട് എന്നോട് പറഞ്ഞു, ഇല്ല കുഴപ്പമില്ല, ട്രാവൽ ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് സെറ്റ് ആക്കാന്ന് പറഞ്ഞു. എനിക്ക് കറക്റ്റ് ഡേയിൽ എത്തിച്ചു തന്നതാണ് ഇതെന്ന് പറയുന്നത്. അടുത്തത് ബ്ലൗസ് ആത്മാ ഡിസൈനേഴ്സാണ് ഫുൾ ഡിസൈൻ ചെയ്തത്. ഭയങ്കര ഭംഗിയില്ല ഡിസൈൻ ചെയ്തേക്കുന്നത്. കറക്റ്റ് ഇവർ ഡൈ ചെയ്തെടുത്തതാണ് ഈ ബ്ലൗസ്. എന്നിട്ട് ഹാൻഡ് വർക്ക് ചെയ്തതാണ്. ഈ ഓരോ ഇതുകൾ പിന്നിൽ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഞാൻ വീണ്ടും വീണ്ടും പ്രത്യേകം thanks പറയുന്നത് സി മേക്ക് ഓവേഴ്സ്, നമ്മുടെ മേക്കപ്പ്, ഹെയർ, ഇത് നമ്മുടെ സാരി മെയിൻ സാധനം sari, M Loft, blouse, Athma designers, jewellery, golden cup.
Makeup എങ്ങനെയുണ്ട്?
Makeup ഒരു രക്ഷയില്ല, ഞാൻ പറയേണ്ട ആവശ്യം തന്നെ ഇല്ല. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഫിനിഷിംഗ് ഒന്നും പറഞ്ഞ പോലെ അത്ര കിടു ഫിനിഷിങ് ആയേക്കുന്നത്. ഇപ്പം നമ്മുടെ പരിപാടി കുറച്ച് ഡിലേ ആവും. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മുടെ ഡ്രേപ്പിസ്റ്റ് ദേറനെയാണ് നമ്മൾ പ്ലാൻ ചെയ്തത്. എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു ഡ്രേപ്പിസ്റ്റ് ദേറ. ഞാൻ ശരിക്കും ഒരുപാട് സ്വപ്നം കണ്ടു തന്നെ പറയുന്നത് തന്നെ ആയിരിക്കും. അഹാനയുടെയും ദിയ കൃഷ്ണയുടെയും ഒക്കെ വ്ളോഗ്സ് ഒക്കെ കണ്ടിട്ട് അവരും മിക്ക ഫങ്ഷൻസിൻ്റെ എടുത്തിട്ട് ഞാൻ പക്ഷെ എൻ്റെ മിസ്റ്റേക്ക് കൊണ്ട് ഇന്നത്തെ ഒക്കെ റെഡിയായിരുന്നു. ഞാൻ ലൊക്കേഷൻ അയച്ചത് എൻ്റെ വീടിൻ്റെ ലൊക്കേഷൻ അയച്ചത്. നമ്മുടെ മേക്കപ്പ് ചെയ്യുന്നത് ഗുരുവായൂർ കുന്നത്തൂർ മന റിസോർട്ടിലാണ് നമ്മുടെ ഫങ്ഷൻ നടക്കുന്നത്. ഞാൻ പക്ഷെ മുമ്പ് പ്ലാൻ ചെയ്തിരുന്നത് മേക്കപ്പ് ചെയ്തിട്ട് ഇങ്ങോട്ട് വരാമെന്നായിരുന്നു. ആ ഓർമ്മയിൽ ഞാൻ അയച്ചത് തൃശ്ശൂർ അഡ്രസ്സാണ്. എന്നോട് പ്രത്യേകം മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ ഇത് ഉടുത്തിട്ട് പെട്ടെന്ന് പോകണം, കൊച്ചിയിൽ വേറൊരു ബ്രൈഡിന് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നെ വീടിൻ്റെ മുന്നേ എത്തിയിട്ട് എടാ ഞാൻ എത്തിന്ന് വിളിച്ചു പറയില്ല, ഞാൻ അപ്പോഴതായിപ്പോയി, എനിക്ക് സങ്കടമായിപ്പോയി, ഒന്നും പറയാൻ പറ്റില്ല. അത് പ്യൂർലി എൻ്റെ മിസ്റ്റേക്കാണ്. അതുകൊണ്ട് എനിക്ക് ഡ്രേപ്പിസ്റ്റ് റെഡി ആയിട്ടില്ല. പക്ഷെ ഡ്രേപ്പിസ്റ്റിൻ്റെ അതാ ഞാൻ പറഞ്ഞ ഡോണിയും നമ്മളെ മേക്കപ്പ് ചെയ്ത സീ മേക്ക് ഓവേഴ്സും അവർ ഇരുന്ന് കാര്യം പെട്ടെന്ന് ഈ ഒരു നിമിഷത്തിൽ എങ്ങനെ ഡ്രേപ്പിസ്റ്റിനെ കിട്ടും, നമുക്ക് എവിടെ പോയിട്ട് ഡ്രേപ്പിസ്റ്റിനെ കിട്ടും? ഇവരിരുന്ന് വിളിക്കാനെ കോണ്ടാക്ട് ചെയ്തുകൊണ്ട് തന്നെ എനിക്ക് മാറി മാറി വിളിക്കുക. അവസാനം നമ്മളെ മേക്കപ്പ് ആർട്ടിസ്റ്റിന് കിട്ടി, ഒരാളെ കിട്ടി, ഇപ്പോൾ വരുന്നുണ്ട്. എന്നിട്ട് ആൾ വന്നിട്ട് സാരി എടുക്കുമ്പോൾ ഞാൻ കംപ്ലീറ്റ് ആളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ പറയും. എല്ലാവരും ഞാൻ ഇൻസ്റ്റാഗ്രാം അവരുടെ പേജസ് ഞാൻ മെൻഷൻ ചെയ്യുന്നുണ്ട്.
ഇപ്പൊ ഇതുവരെ ചെയ്തത് ഞാൻ ധൈര്യമായിട്ട് പറയും, നിങ്ങൾക്ക് എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ വിളിച്ചോ എന്നുള്ളത്. കാരണം ഇനി അടുത്ത സാരി എടുത്തിട്ടല്ലേ ഇനി എനിക്ക് പറയാൻ പറ്റുള്ളൂ. പക്ഷെ വേറൊരു കാര്യം, ഇനി സാരി എടുത്ത് എനിക്ക് ഇഷ്ടമായില്ലെങ്കിൽ പോലും ഞാൻ പറയും, ലാസ്റ്റ് നിമിഷത്തിൽ വിളിച്ചിട്ട് ഒരാൾ വരാന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമാണ് അല്ലേ? എന്തോരം കാര്യങ്ങളുണ്ടായിരിക്കും, ആ തിരക്കുകളൊക്കെ മാറ്റി വെച്ച് വരാന്ന് പറയുന്നത് തന്നെ. അപ്പൊ എനിക്ക് കിട്ടിയത് തന്നെ ഒരു ആശ്വാസമായിട്ട് ഇരിക്കുവാണ് ഞാൻ.
നമ്മുടെ സാരി ഡ്രേപ്പിസ്റ്റ് വന്നു കേട്ടോ. സാരി ഡ്രേപ്പിസ്റ്റ് ഫൈസ അവരാണ് വന്നത്. അയ്യോ, ആ ഇത്താടെ ഉമ്മാനെയും കൂട്ടിയാണ് വന്നത്. കാരണം ലാസ്റ്റ് ഇതിലല്ലേ വിളിച്ച് പറഞ്ഞത്, എന്നിട്ടും വന്ന്. ഞാൻ പറയുമായിരുന്നു, എനിക്ക് എത്ര നന്ദി പറഞ്ഞാൽ തീരുന്ന എനിക്കറിയില്ല, അത്രക്കും എനിക്കൊരു സന്തോഷമായി എനിക്ക്. പിന്നെ ഞാൻ ഓൾറെഡി കണ്ടിട്ടുണ്ടായിരുന്നു സാരി ഡ്രേപ്പിസ്റ്റ് ഫൈസിനെ. ഞാൻ അറിയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, തനി മലയാളിയുടെ സാരി ഡ്രേപ്പിസ്റ്റിൻ്റെ നമ്മൾ മെൻഷൻസ് നോക്കുമല്ലോ, അങ്ങനെയാണ് ഞാൻ അറിഞ്ഞത്. പക്ഷെ പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ വേണം. ഓൾറെഡി നമ്മൾ 1.5-2 മണിക്കൂർ ലേറ്റാണ് പരിപാടി സ്റ്റാർട്ട് ചെയ്യും. 11 മണിക്ക് എന്നുള്ളത് നമ്മൾ ഓൾറെഡി സാരി എടുക്കാൻ വന്നപ്പോൾ 12 മണി ആയിട്ടുണ്ടായിരുന്നു.
ലേറ്റ് ആയതുകൊണ്ട് കുഴപ്പമില്ല, അല്ലെങ്കിൽ പരിപാടി കഴിഞ്ഞിട്ടാണ് എത്തിയത്.
നമുക്ക് പെട്ടെന്ന് സമയം പോലും ഇല്ല.
ഞാൻ പിന്നെ ഒരു മണിക്കൂർ ലേറ്റായി. ഇപ്പോഴേ സാരി ഇപ്പോഴും എടുത്തിട്ടില്ല കേട്ടോ. പക്ഷേ ഇത്ത അയ്യൻ ചെയ്തുകൊണ്ടിരിക്കുക. ഞാൻ ആരാ എന്നൊക്കെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് ഞാൻ തരാം. നമ്മുടെ സാരി അവസാന നിമിഷത്തിലെത്തിയ ദൈവദൂത എന്നൊക്കെ പറയണ പോലെ എനിക്ക് ഡ്രൈപ്പിസ്റ്റിനെ കിട്ടി. അല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്തേനെ സാരി എടുത്തിട്ട് അങ്ങനെ എനിക്ക് കിട്ടിയതാ. ഞാൻ എന്തായാലും നിങ്ങൾക്കൊരു ഹിന്റ് തരാം. നമ്മുടെ തനി മലയാളിയുടെ ഫങ്ഷൻസ്, വളക്കാപ്പ് ഫങ്ഷൻ കണ്ടിട്ടുണ്ടാവും. ആ സെയിം സാരി ഉടുത്ത ആൾ തന്നെയാണ് നമുക്കും അവസാനം കിട്ടിയ ആളെന്ന് പറയണത്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഹാപ്പി ആട്ടോ, നമുക്ക് അവസാനം കിട്ടിയല്ലോ.
ഇത്തായിരുന്നോ?
ആ, ഇത്തയാണ് സാരി ഉടുപ്പിച്ചത്. ഡോണക്ക് മേക്കപ്പ് ഇട്ടോണ്ടിരിക്കുവാണല്ലോ. ഡോണ സുന്ദരിയാവാണ്.
ഗംഭീരമായിരിക്കും.
പാവം ഡോണ, എന്നെ ഒരുക്കി ഒരുക്കി ഡോണ അവസാനം ഒരുങ്ങേണ്ടി വന്നു. എല്ലാരും ഒരുങ്ങി.
ഞാൻ ഉറങ്ങി വീണ.
ഉറങ്ങരുത് ഡോണെ, കണ്ണൊക്കെ ചോക്കും.
ഭയങ്കര കേക്കി ആയിട്ടിരിക്കും ഇങ്ങനെ.
അവൾക്ക് ചേരാത്ത പോലെയല്ല.
എനിക്കെന്തോ ഇഷ്ടപ്പെടാറില്ല. ഫോട്ടോ വരുമ്പോ അവർ എഡിറ്റ് ചെയ്തത് കൊണ്ട് ഓക്കെയാണ്.
നാജി എപ്പോഴും പറയും ഓരോ മേക്കപ്പ് ചെയ്യുമ്പോ എനിക്ക് മേക്കപ്പ് ഇഷ്ടപ്പെട്ടില്ലേ.
ഇതെനിക്കത് ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ട്.
ഇത് അടിപൊളിയായിട്ടുണ്ട്. പിന്നെ അമ്മുവിന്റെ പരിപാടിക്ക് അന്ന് അവിടെ പോയിട്ട്
ആ,
ആ,
ആള് ചെയ്ത അത്
അത്
അത് നല്ലതായിരുന്നു.
അടിപൊളിയായിരുന്നു.
അത് ഞാൻ നേരിട്ട് കാണാത്തോണ്ട്. ബാക്കിയുള്ളൊക്കെ ഫോട്ടോയിൽ വരുമ്പോ അടിപൊളിയായിരിക്കുള്ളൂ, ഭയങ്കര സെറ്റ് ആയിരിക്കുള്ളൂ.
നേരിട്ട് കാണുമ്പോ.
അവള് നേരി വേറെ ഫങ്ഷൻസ് കണ്ടിട്ടുണ്ട്.
പക്ഷെ ലൈക്ക്
പക്ഷെ
ഉണ്ടല്ലോ.
ആ വലിയ ബോക്സ് മാത്രമേ ഉള്ളൂ.
ഏത്?
ആ താഴത്തെ.
നമുക്ക് ഫ്രണ്ടിക്ക് വേണ്ടേ ഔട്ടർ പോർഷൻ?
ലാസ്റ്റ് വെക്കാം. എന്റെ കൈ പൂർണ്ണമായിട്ടില്ല.
അതെ, ഫ്രണ്ടിക്ക് വേണ്ടേ? ഓ, ഔട്ടർ പോർഷൻ ഫ്രണ്ടിക്കല്ലേ?
ഹായ്,
അല്ല, കുറച്ച് ഹെവി ആവും അപ്പൊ എല്ലാം കൂടെ ആവുമ്പേ.
എന്റെ കയ്യിലുണ്ട് ഇയർ. എന്തോ കുന്തത്തിന്റെ പേരെന്താ? ആ കുന്തം.
എന്റെ കല്യാണത്തിന് കുഞ്ഞെ ഒരുങ്ങിട്ട്
ഞാനും ഇപ്പൊ അതാ ആലോചിച്ചത്. എന്റെ കല്യാണത്തിന് ഞാൻ ഒരുങ്ങുള്ളൂ.
ഒന്നുമില്ലമ്മേ.
നമ്മൾ ഒരുങ്ങി കഴിയാറായി, സാരി എടുത്ത് കഴിയാറായി. ഇതിൻ്റെ ഇടയിലാണ് എനിക്ക് പെട്ടെന്ന് ബ്ലാക്ക് ഔട്ടായി. എന്ന് വെച്ചാൽ എൻ്റെ ലോ പ്രഷറായതാവും. ലോ പ്രഷറായി തല കറങ്ങി ഞാൻ വെച്ചു ഞാൻ വീണെന്ന്. അപ്പോഴത്തേക്കും ചെയർ അവിടെ ഉണ്ടായിരുന്നു. ചെയറിലങ്ങ് ഞാൻ ഇരുന്ന് എൻ്റെ ഫുൾ എന്നെ മരവിച്ച് ഞാൻ മൊത്തത്തിൽ എന്നെ തൊടുമ്പോൾ ഇങ്ങനെ ഐസ് പോലെ ഇരിക്കുകയായിരുന്നു ഞാൻ. പിന്നെ എന്താ പറയുക, എൻ്റെ മുഖം പിന്നെ ഓൾറെഡി അറിയാമല്ലോ, അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ മുഖത്ത് സ്ട്രെസ്സും ടെൻഷനും ഒക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോസും ഫോട്ടോസൊക്കെ വന്നപ്പോൾ കുറേ പേര് പറഞ്ഞു എന്താ മുഖം ഇങ്ങനെ ഇരിക്കുന്നത്, സ്ട്രെസ്സായിരിക്കുന്നത്, ടെൻഷനായിരിക്കുന്നത് ശരിക്കും. കാരണം നമുക്കിപ്പോൾ ഇങ്ങനെ ഇത് വന്നു കഴിഞ്ഞാൽ ചിരിച്ചത് തന്നെ അത്ഭുതം എന്ന് എനിക്ക് തോന്നുന്നത്, ചിരിക്കാൻ പറ്റിയത് തന്നെ. ഉടനെ തന്നെ നാരങ്ങ വെള്ളത്തിൽ ഉപ്പൊക്കെ ഇട്ട് പോയി.
ശരി, നോക്കട്ടെ.
അപ്പോഴാണ് സെറ്റായത്. നമ്മളുടെ പരിപാടിയിൽ ആക്ച്വലി കുറേ പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു, ഗെയിംസും കാര്യങ്ങളൊക്കെ. പക്ഷെ അതൊക്കെ നമുക്ക് എനിക്ക് വയ്യാത്ത, അത് ഞാൻ പിന്നീടുള്ള വ്ളോഗിൽ ഞാൻ പറയാം കേട്ടോ, നമ്മുടെ അടുത്തുള്ള വ്ളോഗിൽ പറയാം.
അതാ ഞാൻ പറഞ്ഞത്, ഈ സാരി എനിക്ക് പറ്റില്ല, ഈ സാരി.
ഇതിപ്പോൾ നമ്മുടെ ഫുള്ള് ഒരുക്കവും കാര്യങ്ങളൊക്കെ ഉള്ള വ്ളോഗാണ്.
അടിപൊളി.
അങ്ങനെ നമ്മൾ ഒരുങ്ങി സുന്ദരിയായി. ഇനി അടുത്തത് വളക്കാപ്പ് വ്ളോഗാണ്. ഫുൾ പരിപാടിയുടെ വ്ളോഗ് ഞാൻ ഇടാം കേട്ടോ അടുത്തത്.